ഈ മഴയിലും കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് ന- നിൽക്കുന്ന നമ്മുടെ ചെടികളൊക്കെ കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ഹാർഡ് പ്രൂണിങ് എങ്ങനെ ചെയ്യാം, പ്രൂണിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതോടൊപ്പം ഒരേ സമയത്ത് നമുക്ക് എങ്ങനെ കൂടുതൽ കമ്പുകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും, പിന്നെ പ്രൂണിങ് ചെയ്ത ചെടിക്കും അതുപോലെ ഈ മഴയത്ത് നമ്മുടെ ഇലകളൊക്കെ പൊഴിഞ്ഞു നിൽക്കുന്ന ചെടികൾക്കും അത് കരുത്തോടെ വളരാൻ വേണ്ടി അതിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസർ, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ നീണ്ടു വളർന്നു നിൽക്കുവാണ്. കുറച്ച് ചില ചെടികൾക്കൊക്കെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. എന്നാൽ പൂക്കളില്ലാതെ ഇങ്ങനെ നീണ്ടു വളർന്നു നിൽക്കുന്ന ചെടികളെയൊക്കെ നമ്മളൊന്ന് ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് കൊണ്ട് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ചെടി നല്ല ബുഷായിട്ട് വളരുന്നു. രണ്ടാമത് ചെടിക്ക് നല്ല ഷേപ്പ് കിട്ടുന്നുണ്ട്. മൂന്ന്, നല്ല രീതിയിൽ പൂക്കളിടാൻ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ചെടികൾക്ക് ബൊഗൈൻവില്ല പ്ലാന്റ്സിന് ഹാർഡ് പ്രൂണിങ് കൊടുക്കണം. അല്ലാത്തപ്പോൾ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ആണ് കൊടുക്കുന്നത്. ഇവിടെ മഴയത്തൊക്കെ ഇരുന്നിട്ട് നമ്മുടെ ചെടികളുടെ ഇല മഞ്ഞ കളറാവുകയാണോ ആവുകയാണെങ്കിലോ ബ്ലാക്ക് കളർ ആവുകയാണെങ്കിലോ ഇലകൾ പൊഴിയുവാണെങ്കിലോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ ആ ചെടിയെ മാറ്റി വെക്കണേ. മഴയത്തുനിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റിൻ്റെ അടിയിലോ അല്ല എങ്കിൽ കുറച്ച് വെയിൽ കിട്ടുകയും ചെയ്യണം, എന്നാൽ മഴ കൊള്ളുകയും ചെയ്യരുത്. കുറച്ച് വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രകാശം കിട്ടുന്ന ഏരിയയിലെ ഡാർക്കായിട്ടുള്ള പ്ലേസിൽ നമ്മൾ കൊണ്ട് ചെടിയെ വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ചെടിയുടെ ആ പിന്നെ ഫോട്ടോസിന്തസിസ് ഒന്നും നടക്കാതെ അതിൻ്റെ ഇലകളൊക്കെ അങ്ങ് മഞ്ഞ കളറായിട്ട് ആ ആ ചെടി അങ്ങ് മുരടിച്ച് പോകുമേ. അപ്പം കുറച്ച് പ്രകാശം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മഴയത്തിരിക്കുന്ന ചെടിയാണെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കണേ. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ ഹോൾസൊക്കെ അടഞ്ഞിരിക്കുവാണെങ്കിൽ നമ്മൾ ഹോ അതൊന്ന് കുത്തി കൊടുക്കണം. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ഒന്ന് ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് ഫുള്ളായിട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മഴയത്ത് വെക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ മണലും കൂടെ ഒക്കെ ചേർത്ത്, അല്ലെ ചരലി ചേർന്ന മണ്ണൊക്കെ ചേർത്ത് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകും. അപ്പോൾ അങ്ങനെ നല്ല ഒരു പോട്ടി മിക്സ് ഒക്കെ കൊടുത്ത് വെക്കണം. അപ്പോൾ എന്നിട്ട് നമുക്ക് മഴയത്ത് വെച്ചിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ ഓരോ സമയത്തും വളങ്ങളാണെങ്കിലും കൊടുക്കുമ്പോഴും അത് മാറി മാറി കൊടുക്കണം. ഒരേ വളങ്ങൾ തന്നെ നമ്മൾ കൊടുക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു, പിന്നെ പൂക്കളൊക്കെ കഴിഞ്ഞ പ്ലാന്റ്സിനൊക്കെ നമ്മൾ സ്റ്റെറാമിലൊക്കെ കൊടുത്തായിരുന്നു.
എല്ലാം ഒരു പത്ത് ദിവസം കൂടിയോ അല്ലെ പതിനഞ്ച് ദിവസം കൂടി നമ്മൾ ചെടികൾക്ക് ബൊഗൈൻവില്ല പ്ലാന്റ്സിന് വളങ്ങൾ കൊടുക്കണം. ഫംഗലൊക്കെ വരുന്നതിൻ്റെ ആ ഞാൻ പറഞ്ഞല്ലോ ഇലകളൊക്കെ മഞ്ഞ കളറാകുവാണെങ്കിലോ ആ സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചെടിയെ മാറ്റി വെക്കുവാണെങ്കിലുണ്ടല്ലോ ആ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. മഴയത്ത് നിന്ന് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കതിന് കൊടുക്കാൻ പറ്റുന്നത് അഞ്ച് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ ചുവട്ടിലും ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ സാഫും നമുക്കിതുപോലെ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇലകളിലും ചുവട്ടിലും ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുമ്പം നമുക്ക് നമ്മുടെ ആ ചെടി പിന്നെ ഒരു കുഴപ്പമില്ലാതെ നമുക്കതിനെ രക്ഷിച്ചെടുക്കാൻ പറ്റുമേ. ആ നമ്മുടെ ചെടികളുടെയൊക്കെ ഇലകൾ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഫംഗൽ ഫംഗൽ ഇൻഫെക്ഷനാണേ. അത് വരാൻ കാര്യം നമ്മുടെ ചെടികളിലൊക്കെ എപ്പോഴും ഇങ്ങനെ ചെടിച്ചട്ടിയിൽ വെള്ളം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണേ. ആ വെള്ളത്തിൻ്റെ നനവ് ഇങ്ങനെ നിന്ന് നിന്നാണ് ഫംഗലിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. അങ്ങനെ ഇലകൾ പൊഴിഞ്ഞു പോകുന്നത്. എന്നാലും നമ്മൾ മാറ്റി വെച്ച് കഴിയുമ്പോൾ ആ ചെടികൾ പതുക്കെ പതുക്കെ അതിൻ്റെ ഇലകളെല്ലാം മുളച്ചു വരുമേ. അത് നശിച്ചൊന്നും പോകത്തില്ല. പിന്നെ നമ്മളങ്ങ് മാറ്റി വെച്ചാൽ മതി. നമുക്ക് ഈ ഒരു ചെടിയെ ഹാർഡ് പ്രൂണിങ് കൊടുക്കാമേ. കണ്ടോ, നമ്മളിപ്പം പ്രൂൺ ചെയ്യാൻ പോവാ. ഇത് ഫൈറോപ്പാലിൻ്റെ പ്ലാന്റ്സ് ആണേ. ഇതിന് കുറച്ച് ഇലകളെല്ലാം പൊഴിഞ്ഞു പോയായിരുന്നു. നമുക്ക് ഈ പ്ലാന്റ്സിനെ തന്നെ ഇപ്പം പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ടല്ലേ ഇലകളൊക്കെ ഇങ്ങനെ പൊടിച്ചു വരുന്ന കണ്ടോ. അപ്പം ഞാൻ മഴയത്തു നിന്നും മാറ്റി വെച്ചായിരുന്നേ. നമ്മൾ പല ചെടികളും മഴയത്തൊക്കെ വെച്ചിരുന്നു ഉണ്ടെങ്കിലും നമ്മുടെ എല്ലാ ബൊഗൈൻവില്ല പ്ലാന്റ്സിനും ഇതുപോലെ പ്രശ്നം വരുന്നില്ല. അപ്പം അതിൻ്റെ പോട്ടി മിക്സിൻ്റെ പ്രശ്നമായിരിക്കാം. പക്ഷെ നമ്മളിനി ഇനി ഇതിൻ്റെ ഇലകളൊക്കെ കിളിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പോട്ടി മിക്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടോ, ഇതിന് ഇതിന് പ്രശ്നമില്ലായിരുന്നു. ഇതിൻ്റെ ഇലകളങ്ങനെ പൊഴിഞ്ഞിട്ടില്ല. അപ്പം ഇപ്പോഴും മഴയത്തിരിക്കുന്ന പ്ലാന്റുകളുണ്ട്. അപ്പം അതിൽ ചില പ്ലാന്റുകൾക്കാണ് ഇതുപോലെ പ്രശ്നം വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ചെടികളുടെ ഇലകളൊന്നും പൊഴിയുന്നില്ല, അതിനൊരു പ്രശ്നം ഇല്ലെങ്കിൽ അത് മഴയത്ത് തന്നെ വെച്ചിരുന്നാൽ മതി, ഒരു കുഴപ്പവുമില്ല. കുറച്ച് വെയിലൊക്കെ കിട്ടുമ്പോൾ നിറയെ പൂക്കളും ഉണ്ടാവും. നമ്മൾ ചെടീനെ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ടോ ഈ ചെടി കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഉള്ള ഇതിൽ നിന്ന് പിന്നെ വന്നിരിക്കുന്ന ഈ കമ്പുകളുണ്ടല്ലോ, അതിലെ ഒരു പത്ത് സെൻറ്റിമീറ്റർ ഇട്ടിട്ട് വേണം നമ്മൾ. പത്ത് സെൻറ്റിമീറ്റർ നമ്മുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ചും അതിൻ്റെ തണ്ടുകളുടെ എണ്ണം അനുസരിച്ചൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതൊരു പത്തോ പതിനഞ്ചോ സെൻറ്റിമീറ്ററൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ പ്രൂൺ ചെയ്യാൻ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ഹാർഡ് പ്രൂണിങ് ആണെന്ന് ഓർത്ത് ചുവട്ടിനെ അങ്ങ് കട്ട് ചെയ്ത് കളയരുതേ. അപ്പം നമുക്ക് ഈ ചെടീനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമേ. അപ്പം ഈ ഓരോ കമ്പുകളെ നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് പ്രൂൺ ചെയ്യാം. ഇത് കണ്ടോ, ഇവിടെ ഒരു മുള പൊട്ടുന്ന കണ്ടോ. അപ്പോൾ അതിനെ അതവിടെ നിർത്തിക്കൊണ്ട് മുള താഴെ നിന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാം. നമുക്ക് ഈ കമ്പ് പ്രൂൺ ചെയ്ത് കൊടുക്കാമേ. ഇതിന് ചെറിയ കമ്പുകളാണെങ്കിലും നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. കണ്ടോ, ഈ ചെടി ഇപ്പോൾ ഇത്രയായി. പിന്നെ നല്ല രീതിയിൽ നമുക്കതിനെ ഷേപ്പ് ചെയ്ത് സൈഡിലോട്ടൊക്കെ നിൽക്കുന്ന കമ്പുകളെയൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യാം. ഇങ്ങനെ നമ്മളിതിനെ ഇപ്പോൾ പ്രൂൺ ചെയ്ത് കണ്ടോ, ഈ ഇത്രയും വലിപ്പത്തിലാക്കി നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുവാണേ. കണ്ടോ, പിന്നെ ഇതിനെ നല്ല ചുവടൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കണേ. നമുക്ക് വളമൊക്കെ കൊടുക്കാൻ തക്ക പോലെ ഇതിനെ ഒന്ന് റെഡിയാക്കി ഇടണം. കണ്ടോ, മുളയൊക്കെ പൊട്ടുന്നുണ്ട്. ആ ചെറിയ ആ ചുവട്ടിൽ നമ്മൾ കുറച്ച് ഒരു പത്ത് സെൻറ്റിയും ഒക്കെ പന്ത്രണ്ട് പതിനഞ്ച് അങ്ങനെയൊക്കെ ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു ചെടിയെ നമുക്കതുപോലെ പ്രൂൺ ചെയ്തെടുക്കാമേ. ഈ ഒരു ചെടിയെ നമ്മൾ ഈ ഈ ഒരു പരുവത്തിൽ പ്രൂൺ ചെയ്തെടുത്തേ. കണ്ടോ, നടാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന കമ്പുകൾ പെൻസിലിൻ്റെ നീളവും അതിൻ്റെ വണ്ണമോ അതിലും കുറഞ്ഞ വണ്ണമുള്ള കമ്പുകളും നമുക്ക് കിളിച്ച് കിട്ടും. പക്ഷേ പച്ച കളറ് മാറിയ തണ്ടുകളായിരിക്കണം, ഇതുപോലെ ഈ കളറായിരിക്കണേ. അതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് ഒന്നോ രണ്ടോ ഇലകൾ അതിൽ നിർത്തുക. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആ ചുവട് മാറിപ്പോകാതിരിക്കാനാണേ. ചുവട് നമ്മൾ ചരിച്ച് കട്ട് ചെയ്തെടുക്കുക. കമ്പുകൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലുള്ള മേൽമണ്ണാണ് നിറച്ചിരിക്കുന്നത്. അത് നമ്മൾ നല്ലപോലെ കുലുക്കി കൊള്ളിച്ച് നല്ല പ്രസ് ചെയ്ത് നിറച്ച് എടുക്കുക. കുളിക്കാൻ ആവശ്യമായ വളം ഇതിനുണ്ട്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ വളം ഒന്നും ചേർക്കണ്ട. അതാണ് ഇതിൻ്റെ ഗുണം. അതിനകത്ത് തന്നെ ചെറിയ ചരലും ഉണ്ട്. അപ്പം എന്താ ഇത് പിന്നെ ഇതിൽ വെള്ളം കെട്ടിക്കിടക്കത്തില്ല, കെട്ടി നിൽക്കത്തില്ല. നമ്മൾ ഒഴിക്കുന്ന വെള്ളം വാർന്നു പോകും. ഈ ഒരു സൈസിലുള്ള കവറ് നമ്മൾ നിറയ്ക്കുക, കവറിൽ നമ്മൾ നിറയ്ക്കുക. അപ്പം നമ്മൾ ഇതുപോലൊരു ബോക്സാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഫ്രൂട്ട്സ് കടകളിലൊക്കെ കിട്ടുന്ന അതുപോലുള്ളൊരു ബോക്സ്. അതപ്പം നമ്മളൊരു പേപ്പറോ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും വെച്ച് അതിനകം ഒന്ന് അടച്ചു വയ്ക്കുക.
നമ്മളിതിൻ്റെ നാല് വശവും പേപ്പർ വെച്ച് അടച്ചേക്കുവാണ്. നമുക്ക് പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും വെച്ചിങ്ങനെ അടയ്ക്കാമേ. അതിനുശേഷം കണ്ടോ, ഇത്രയും കവറിൽ നമ്മൾ മണ്ണ് നിറച്ച് ഇതിനകത്ത് വെച്ചേക്കുവാണേ. ഇതിൽ നമ്മൾ ഓൾറെഡി വെള്ളം നനച്ചു കൊടുത്തു. ആദ്യമേ നമ്മളങ്ങ് വെള്ളം നനച്ചേ. ഇനി നമുക്ക് കമ്പ് കുഴിച്ചു വെക്കാം. നമുക്ക് ഇതുപോലെ അലോവേരയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം അലോവേര മുക്കി കൊടുത്ത് നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് അലോവേരയോ കരിയോ എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാമേ. അപ്പോൾ ഇത് ഞാനിവിടെ അലോവേരയാണ് യൂസ് ചെയ്യുന്നത്.
ഇതുപോലെ നമുക്ക് കമ്പ് സെൻട്രലായിട്ട് കുത്തി കൊടുക്കാം. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇത്രയും കമ്പുകൾ നമ്മളിതിനകത്ത് കുത്തി കൊടുത്തേ. അപ്പോൾ ചെറിയ കമ്പുകളൊക്കെയാണ്, ഒന്നോ രണ്ടോ കമ്പുകൾ നമുക്ക് ഒന്നിച്ച് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് ഹ്യൂമിഡിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചാക്കിട്ട് മൂടാം. ചാക്കോ തുണിയോ എന്തെങ്കിലും ഇട്ട് നമുക്ക് മൂടിയിടാമേ. അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. ആദ്യം കമ്പ് കുത്തുന്നതിന് മുമ്പേ നമ്മൾ വെള്ളം ഓൾറെഡി ഒഴിച്ചായിരുന്നു, നനച്ചായിരുന്നു. ഇനി നമ്മൾ നാളെ വൈകിട്ടത്തേക്കോ വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെന്ന് കണ്ടിട്ട് ഉണ്ടെന്ന് അറിയുവാണെങ്കിൽ മാത്രം നമ്മൾ ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ഒരു ദിവസം ഇടവിട്ട് ഒഴിച്ചാലും മതി. ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുകയുള്ളേ.
കയ്യിലിങ്ങനെ വെള്ളം എടുത്തിട്ട് കുടഞ്ഞു കൊടുക്കുകയാകുള്ളൂ.
അപ്പം നമ്മളിതിൻ്റെ കണ്ടോ നല്ല രീതിയിൽ കവർ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ രണ്ട് കമ്പും ഇങ്ങനെ വെച്ചിരിക്കുവാണേ. ഇങ്ങനെയാണ് നമുക്ക് ഒരേ സമയത്ത് കൂടുതൽ കമ്പുകളെ നമുക്കിങ്ങനെ പിടിപ്പിക്കാൻ പറ്റും. ഒറ്റ രീതിയിൽ നമ്മൾ ഹ്യൂമിഡിറ്റി കൊടുത്താൽ മതി.
പ്രൂൺ ചെയ്ത് ചെടിയുടെ മുറിപ്പാടുകളെ നമുക്ക് കുറച്ച് സാഫ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒന്ന് പുരട്ടി കൊടുക്കാമേ. കണ്ടോ, ഇതുപോലെ പുരട്ടി കൊടുക്കാം. ഇതുപോലെ പുരട്ടി കൊടുക്കാം. അപ്പം ഫംഗൽ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണേ.
ഇനി ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇളക്കി കൊടുക്കാം. അതിലേക്ക് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ യൂറിയയും കൂടെ ചേർക്കാമേ. യൂറിയ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ആദ്യം അതാദ്യം ഇട്ട് കൊടുക്കാമേ. ചുവടിനോട് ചുവടിൽ നിന്ന് മാറ്റി അഞ്ച് ഗ്രാമാണ്, ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂണ് അതിന് ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നൈട്രജൻ ധാരാളമായിട്ട് അടങ്ങിയ വളം, ഇതിനകത്തും നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളമുള്ളത് കൊണ്ട് കൊടുക്കാം. നമുക്ക് നല്ല രീതിയിൽ ചെടി വളർന്നു വരും. ഇതിൽ നമ്മൾ ഇതിലെ വേപ്പിൻ പിണ്ണാക്കൂടെ ചേർത്തിട്ടുണ്ട്. ഈ മഴ സമയത്ത് വളരെ നല്ല രീതിയിൽ ഫംഗലിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള മണ്ണിൽ കൂടെയുള്ള കീടങ്ങളെ തടയാൻ വേണ്ടിയാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഷെയ്ഡിൻ്റെ അടിയിലല്ല, വെയിൽ ഇച്ചിരി വെയിൽ കിട്ടുന്നിടത്ത് മഴ കൊള്ളാത്ത തന്നെ കൊള്ളാതെ തന്നെ ഒരാഴ്ച വെക്കണം. എന്നിട്ട് വെള്ളം നല്ല രീതിയിൽ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. അതുപോലെ ഈ ചട്ടിയിൽ നമുക്ക് ആദ്യം യൂറിയ ഇട്ടിട്ട് വളം ഇട്ട് കൊടുക്കാം.
ചുവട്ടിൽ നിന്ന് ഇത്രയും അകത്തി വേണം നമ്മൾ ഇട്ട് കൊടുക്കാനേ. ഇതുപോലെ അകത്തി വേണം വളം ഇട്ട് കൊടുക്കാൻ.
ഇനി വെള്ളം നനച്ചു കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്ന. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.